ഉൾക്കൊള്ളേണ്ടവർ ഉൾക്കൊള്ളുന്നുണ്ട്. അതുകൊണ്ട് ഈ വസ്തുതകൾ ഇല്ലാതെ കെട്ടിപ്പിടിച്ചിങ്ങനെ ഉണ്ടാക്കി പറയേണ്ട ആവശ്യം ഇല്ല എന്ന് ഞങ്ങൾ അന്നും പറയും, എന്നും പറയും. ആരെങ്കിലും കറാമത്തുകൾ പറഞ്ഞ് ഉപജീവനത്തിന് വേണ്ടി ചൂഷണ മാർഗങ്ങൾ കണ്ടാൽ ആ ചൂഷകന്മാർക്കെതിരെ ഞങ്ങൾ തിരിയും.
ബഹുമാനപ്പെട്ടവർ ആണ് അവിടുത്തെ ജീവിതകാലത്ത് എന്നെ നിയന്ത്രിച്ചിട്ടുള്ളത്. എൻ്റെ നിയന്ത്രണവും എൻ്റെ ജീവിതവും അവിടുത്തെ തദ്ബീറിലായിരുന്നു. ആ തദ്ബീർ തന്നെ അവിടുത്തെ വഫാത്തിൻ്റെ ശേഷവും ഉണ്ട്. യാതൊരു കുറവും വരുത്താതെ ഹയാത്ത് കാലത്തുള്ള അതേ തദ്ബീർ എനിക്ക് ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുകയുമാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഒരുപാട് കറാമത്തുകൾ പറഞ്ഞ് ഇവരുടെ നേതാവായ ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് മുതൽ നൗഷാദ് അഹ്സനി, അതുപോലെ മടവൂർ കാഫിലക്കാരനായ ഒരു മുസ്ലിയാർ 600 ചില്ലാന വീഡിയോകളെടുത്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് അതിൽ വന്ന് പറയുന്ന വയസ്സന്മാരായ ഒരുപാട് ആൾക്കാർ എല്ലാം ഇവർ പറഞ്ഞത് ഫലം കിട്ടിയ കാര്യമാണ്. അതുകൊണ്ടാണ് ഇവർ പടച്ചോനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇല്ല എന്നും ഇതേ നമ്മുടെ പടച്ചോനാണെന്നും ഈ CM മടവൂറാണ് നമ്മുടെ പടച്ചോനാണെന്ന് ഒരുപാട് ആൾക്കാർ കരുതിപ്പോയി, വിശ്വസിച്ച് പോയി. അതിൽ നിന്നവർ നേട്ടങ്ങളുണ്ടായവർക്ക്, കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടായി, എല്ലാ കാര്യങ്ങളും അവർ വിജയിച്ച് കഴിഞ്ഞു. അതുപോലെ ബഹുമാനപ്പെട്ട എ പി ഉസ്താദും അത് തന്നെയാണ് പറയുന്നത്. എന്നെ നിയന്ത്രിച്ചു കൊണ്ടിരുന്നത് CM മടവൂരാണ്. ഹയാത്ത് കാലത്തും നിയന്ത്രിച്ചു, മരിച്ചതിൻ്റെ മരണപ്പെട്ടതിൻ്റെ ശേഷവും എന്നെ നിയന്ത്രിക്കുന്നുണ്ട് എന്ന് പോലും പറഞ്ഞത് നിങ്ങൾ കേട്ട്. ഒരു ഭാഗത്ത് ഒരു വിഷയം പറഞ്ഞാൽ മറ്റേ ഭാഗത്ത് നേരെ തിരിച്ചാണ് ബഹുമാനപ്പെട്ട ഗ്രാൻഡ് മുഫ്തിയും ഇവരുടെ വലിയ തലക്കെട്ടുകാരനായ ബഹുമാനപ്പെട്ട നേതാവായ നമ്മുടെ എ പി ഉസ്താദ് പറഞ്ഞ കാര്യം ഇതാണ്. ആദ്യവും അവസാനവും രണ്ട് രീതിയിലാണ് നിങ്ങൾക്ക് കേൾപ്പിക്കുന്നത്. അതാണ് ഇവിടെ എന്താണ് ആ മനുഷ്യൻ CM മടവൂരിനെ പടച്ചോനാക്കിയത് എന്ന് പോലും നിങ്ങൾ കേൾക്കണം ഇൻഷാ അല്ലാഹ്.
മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ല്. അതേ അതേ അതെ മടവൂരാണ് ഞങ്ങളെ പടച്ചോനറിയണേ, ഞങ്ങളെ പടച്ചോനറിയണേ. മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ല്. അതേ അതേ അതെ മടവൂരാണ് ഞങ്ങളെ പടച്ചോനറിയണേ, ഞങ്ങളെ പടച്ചോനറിയണേ. Who അല്ലാ മടവൂര്, who അല്ലാ മടവൂര്.
ഹുബ്ബു സ്വാലിഹീൻ ദഅവ സംഘമാണ് ഇത് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു സക്കരിയ അൽ ഖാദിരി ആണ് ഇതിൻ്റെ ലിറിക്സും ഇതിൻ്റെ സിംഗിങ്ങും പാട്ട് പാടിയതും എഴുതിയതും ഈ സക്കരിയ ഖാദിരിയാണ്. ഒരു അബ്ദുൽ ഖാദർ ഖാദിരിയാണ് ഇതിൻ്റെ ഡയറക്ടർ.
ഇതാണ് സഹോദരന്മാരെ, ഒരുപാട് നേട്ടങ്ങൾ ഇവർക്ക് നേടാൻ കഴിഞ്ഞു. ഇവർക്ക് അള്ളാഹുവിനോട് വിശ്വാസം ഇല്ലാതെയായി. നമുക്കാണെങ്കിലോ അള്ളാഹു മാത്രമാണ്, എല്ലാ കാര്യവും അള്ളാഹുവിനാണ്, എല്ലാ കാര്യവും അള്ളാഹുവിനോടാണ് നമ്മൾ ചോദിക്കേണ്ടത്. എല്ലാ നമ്മുടെ പ്രവർത്തനവും അതുപോലെ നമ്മുടെ ഇബാദത്തും നമ്മുടെ പ്രാർത്ഥനയും ദുആകളും എല്ലാം അള്ളാഹുവിനോട് ചെയ്യുന്നത് കൊണ്ട് നമുക്കതിൻ്റെ അനുഭവങ്ങൾ, അതിൻ്റെ ഫലങ്ങൾ കിട്ടുന്നുണ്ട്. ഇവർ നേരെ തിരിച്ച് CM മടവൂരിനോട് ചോദിക്കുന്നത് കൊണ്ട് അവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അവർ എന്താണ് CM മടവൂരിനോട് ചോദിക്കുന്നത് അതെല്ലാം നിറവേറ്റി കൊടുക്കുന്നു. നിറവേറ്റി കൊടുത്താലും ഇവിടെ ഇത് ഈ ലോകം ശാശ്വതമായ ലോകമല്ല. ശാശ്വതമായ ലോകത്തിലേക്ക്, പരലോകത്തിലേക്ക് എത്തുമ്പോഴാണ് വിശ്വാസത്തിൻ്റെതായിരിക്കുന്ന റിസൾട്ട് വരുന്നത്, ഫലമുണ്ടാകുന്നത്, ഫലം കിട്ടുന്നത് അവിടെയാണ്. അതുകൊണ്ടാണ് അള്ളാഹു റഹ്മാനാണ്. ദുനിയാവിൽ ഏത് രീതിയിൽ ആരാധിച്ചാലും ആരോട് ചോദിച്ചാലും കൊടുക്കുന്നത് അള്ളാഹുവാണ്. അത് കൊടുക്കുന്നത് അള്ളാഹു ആണ് എന്നുള്ള വിശ്വാസം പോലും ഇവർക്കില്ലാതെ അത് നേരെ നമുക്ക് CM Madavoor തരുന്നതാണ്, CM മടവൂരിനോട് ചോദിക്കണം എന്നെല്ലാം പറഞ്ഞ് പാവങ്ങളെ പറ്റിക്കുന്ന കാര്യമാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് ഇതുപോലെയുള്ള പാട്ടുകളും ഗാനങ്ങളുമുണ്ടാക്കി പടച്ചോനാക്കി വിട്ടത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ആരോ ഒന്ന് എഴുതിയിട്ടുണ്ട്, അള്ളാഹിനേക്കാൾ മേലെയാക്കിയത്. അള്ളാഹുവിനേക്കാൾ മേലെ ആക്കിയിട്ടാണ്. അത് മുസ്ലിമീങ്ങളുണ്ടാവില്ല, മുസ്ലിമീങ്ങളാരും അത് ചെയ്യുന്നതുമില്ല. സുന്നത്ത് ജമാഅത്തിൻ്റെ ഒരൊറ്റ ആളുകളും അള്ളാഹുവിനേക്കാൾ മേലെയോ അള്ളാഹിനോട് തുല്യമായിട്ടോ മറ്റൊന്നിനെ കാണുമല്ലോ. വലിയുല്ലാഹി എന്ന് പറഞ്ഞാൽ തന്നെ അള്ളാഹുവിൻ്റെ വലിയ എന്നല്ല, പിന്നെ ഇവിടെ അള്ളാഹിനേക്കാൾ മേലെ അവര്, അള്ളാഹിനോട് സമമാവരെവിടെയാ? അങ്ങനെയല്ലേ? അങ്ങനെയല്ലേ പറയുന്നത്? വലിയുല്ലാഹി, അള്ളാഹുവിൻ്റെ വലിയ. അള്ളാഹുവിൻ്റെ വലിയ എന്ന് പറഞ്ഞാൽ പിന്നെങ്ങനെ അള്ളാഹക്കല അവിടെ വരുന്നത്?